അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ബിനിഅമതികൽ ഉളുമാ സല്ലി അലൽ ഹബീബി മുഹമ്മദിൻ വആലിഹി കമാ അഅലൻത വസല്ലിം. ആദരണീയരായ നമ്മുടെ നായകൻ സയ്യിദ് KKS തങ്ങൾ, ബഹുമാനനായ സലാഹുദ്ദീൻ ഫൈദി, ആദരണീയരായ ഇബ്രാഹിം ഉസ്താദ്, വേദിയിലുള്ള നേതാക്കളെ, ജസീൽ കമാലി ഉൾപ്പെടെയുള്ള പണ്ഡിത സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, SKSSFന്റെ 35-ാം വാർഷികം ഈ ഫെബ്രുവരി ആദ്യവാരത്തിൽ സമുചിതമായി സംഘടിപ്പിക്കപ്പെടുന്നതിൻ്റെ വിളംബരവുമായിട്ട് നമ്മുടെ നേതാക്കൾ സയ്യിദന്മാർ സംസ്ഥാനത്തിൻ്റെ ഒരറ്റത്തു നിന്നും മറ്റേ അറ്റം വരെ വിവിധ ജില്ലകൾ താണ്ടിക്കൊണ്ട് പ്രയാണം ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങളായി. ഇന്നിവിടെ നമ്മുടെ ജാഥയുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള സംഗമത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആശംസ അർപ്പിക്കുക എന്നതിന് വേണ്ടിയാണ് വിളിക്കപ്പെട്ടത്. SKSSFനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഇടപെടലുകളെ സംബന്ധിച്ച് ഈ സമൂഹത്തിനും സമുദായത്തിനും സാഹചര്യത്തിനും അനുകൂലവും അനുസൃതവും അത്യന്താപേക്ഷിതവുമായ ഒട്ടനേകം മാതൃകാപരമായ ഇടപെടലിലൂടെ ധാരാളം പ്രവർത്തനങ്ങളിവിടെ കാഴ്ചവെച്ച മഹത്തായ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SKSSF. അതിൻ്റെ മുദ്രാവാക്യം പോലെ തന്നെ അത് അതിശക്തമായ ഒരു ആദർശ പ്രസ്ഥാനത്തിൻ്റെ പോഷക ഘടകമാണ് എന്ന സവിശേഷതയിലാണ് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ കാലത്തും വരുന്ന നിരവധി പ്രശ്നങ്ങൾ, പ്രതിസന്ധി, അല്ലെങ്കിൽ ദീനിനെ ചെറുതാക്കി കാണുന്ന പലതരത്തിലുള്ള പ്രവണതകൾ, ആ പ്രവണതകൾക്കെതിരിൽ സമൂഹത്തെ ബോധവൽക്കരിക്കുവാനും അതുപോലെ ഓരോ നമ്മുടെ ഈ കാലത്തിൻ്റെ ആവശ്യങ്ങളോട് ശാസ്ത്രീയമായി സംവദിക്കുവാനും ബഹുമാനപ്പെട്ട SKSSFന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കൊറോണ കാലത്ത്, ഞാനത് മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. കഴിഞ്ഞ കൊറോണ കാലത്ത് എല്ലാവരും ഈ മൊബൈലിൻ്റെ ഒരു ആളുകളായിരുന്നല്ലോ. എല്ലാവർക്കും ഇൻഫർമേഷൻ അല്ലെങ്കിൽ പരസ്പര ബന്ധങ്ങൾ ഒക്കെ എല്ലാവരും അവരവരുടെ വീടുകളിൽ മഹബൂസായിട്ട് തടഞ്ഞു നിർത്തപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നല്ലോ. നമുക്കൊക്കെ ഒരു 1-2 വർഷം ജോലിയില്ല, പള്ളിയില്ല, മദ്രസയില്ല, അങ്ങാടില്ല, ഒന്നുമില്ല. ആ ഒരു 1.5 വർഷ കാലയളവിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ, അതിനു മുമ്പ് ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളും കണ്ണൂർ ജില്ലയിലും അതുപോലെ നമ്മുടെ പരപ്പനങ്ങാടിയിലുമൊക്കെ അവിടുത്തെ ആ നാട്ടുകാർ വർഷങ്ങളായിട്ട് പൂക്കോയത്തങ്ങളുടെ കാലം മുതൽ, സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലം മുതൽ, അതിൻ്റെ മുമ്പുള്ള തങ്ങന്മാരുടെ കാലം മുതൽക്കൊക്കെ അവരുടെ കടലിലുള്ള മത്സ്യസമ്പത്ത് കുറയുന്ന ഒരു ഘട്ടത്തിൽ അതിൽ ബർക്കത്തുണ്ടാവാനും സമൃദ്ധിയുണ്ടാകുവാനും വേണ്ടി മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് ദുആ ചെയ്യിപ്പിക്കും. എന്നിട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും ബർക്കത്തിന് വേണ്ടി ഒരു പഴോ അതല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങളോ കടലിലേക്ക് എറിയും. അത് വ്യക്തമായ ഉദ്ദേശത്തിന് വേണ്ടിയാണ്. അതൊരു ഭക്ഷ്യസാധനം വെറുതെ ആവശ്യമില്ലാതെ തൊടിയിലേക്ക് എറിയുന്നത് പോലെയല്ലത്. അത് തബറുക്കിന് വേണ്ടി ചെയ്യുന്നൊരു സംഗതിയാണ്. ബർക്കത്ത്, അതിൻ്റെ സമൃദ്ധി, അതുകൊണ്ടുള്ള ഗുണങ്ങൾ, ഗുണവശങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സംഗതി അവിടെ എല്ലാ വർഷവും നടക്കാറുള്ളത് പോലെ തന്നെ നമ്മുടെ കൊറോണ കാലത്ത് എല്ലാവരും മൊബൈലിൻ്റെ ഒരു കാലമായതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കും. അങ്ങനെ ബഹുമാനപ്പെട്ട ബഷീർ അലി ശിഹാബ് തങ്ങൾ, അതിനു മുമ്പ് മുനവ്വർ അലി ശിഹാബ് തങ്ങളൊക്കെ അങ്ങനെ ചെയ്തപ്പോൾ ആ സമയത്ത് ശക്തമായ വിമർശനം. ആ മഹാന്മാരായ സയ്യിദന്മാരെ വേറെ ചില മതങ്ങളുടെ മഠങ്ങളുടെ മലയാള പേരുകൾ പറഞ്ഞിട്ട് അവിടെയുള്ള, ഇത് ബാക്കി ഞാൻ പറയണ്ടല്ലോ, ഇന്ന ആളുകളാക്കണം, അവരൊന്നും ഇസ്ലാമിന്റെ വക്താക്കൾ അല്ല, അവരൊക്കെ ക്ഷേത്രങ്ങളിലെ ഇന്ന ആളുകളാവണം എന്ന തരത്തിൽ വളരെ മോശമായി ആദരണീയരായ മഹാന്മാരെ, സമുദായം ബഹുമാനിക്കുന്ന ആളുകളെ, അഹ്ലുബൈത്തിന്റെ കണ്ണികളെ, ഇവിടെ ഇരിക്കുന്ന KKS തങ്ങളെപ്പോലുള്ള മഹാരഥന്മാരായ നാം മുബാറക്കായി മനസ്സിലാക്കുന്ന ആളുകളെ, നാം മാത്രമല്ല സമൂഹം മുഴുവൻ അഹ്ലുബൈത്തിനെ ആദരിക്കുന്നവരാണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട SKSSF അതിൻ്റെ കീഴ്ഘടകമായ, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ഘടകമായ ഇസ്തിഖാമ, ജസീൽ കമാലി അതിൻ്റെ ജനറൽ കൺവീനറാണ്. ആ ഇസ്തിഖാമ വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ആ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കണം എന്ന് ആലോചിക്കുകയുണ്ടായി. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സമാനമായിട്ട് നൈൽ നദിയിലേക്ക് തൻ്റെ ഒരു കത്ത് കൊടുത്തയച്ചുകൊണ്ടത് നൈൽ നദിയിലേക്ക് എറിയുകയും അങ്ങനെ നൈൽ നദിയിൽ ഉണ്ടായിരുന്ന വർഷങ്ങളായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്ത ആ സംഭവം അന്ന് SKSSFന്റെ പ്രവർത്തകന്മാർ സോഷ്യൽ മീഡിയയിൽ അതിന് മറുപടിയായി നൽകി. പിന്നെ ആ മറുപടിക്ക് ഇന്നേ വരെ മറുപടി പറയാൻ ഈ ശിർക്കാരോപകരായ ആളുകൾക്ക് സാധിച്ചില്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞ എന്നതുപോലെ നമ്മുടെ ഈ പ്രസ്ഥാനം പരിശുദ്ധ ദീനിന്റെ അടിത്തറ നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ അതതു ഘട്ടത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സംവിധാനം ഖിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ദുആ ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. വഅൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.